നമസ്കാരം. വാങ്ങാൻ പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് ആശ്വാസകരമായ ഒരു അനുഭവമായിരുന്നു എന്നാണ് സ്വർണ്ണ കച്ചവടക്കാരെല്ലാവരും തന്നെ പറയുന്നത്. കാരണം കുറേയധികം നാളുകൾക്ക് ശേഷം സ്വർണത്തിന്റെ വില അറുപത്തെണ്ണായിരമായി കുറഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച അതെല്ലാവരും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. യുദ്ധത്തിന് ശേഷവും ഇങ്ങനെയും കുറയുമെന്ന് ആരും കരുതിയിരുന്നില്ല. സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞൊരു കാഴ്ച, അതായത് സ്വർണ്ണ നിരക്ക് വീഴ്ചയിലേക്കായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മളെ കൊണ്ട് എത്തിച്ചത്. അതേ ഈ കാലയളവിൽ ഇരുപത്തിനാല് ക്യാരറ്റിന് പത്ത് ഗ്രാമിന്റെ വില നാലായിരം രൂപയിൽ കൂടുതൽ കുറയുകയായിരുന്നു. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ, അതായത് എം എസ് സി എക്സിൽ തന്നെ ഇപ്പോൾ സ്വർണ്ണവില കുറഞ്ഞു എന്ന് മാത്രമല്ല, ആഭ്യന്തര വിപണിയിലും മഞ്ഞ ലോഹത്തിന്റെ വിലയിൽ വലിയ ഇടിവ് തന്നെ ഉണ്ടായി എന്ന് പറയണം. സ്വർണത്തിന്റെ പേരിൽ ലോകമെമ്പാടും ഇടിവുണ്ടാവുന്നത് വളരെയധികം റെയറായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. ഇപ്പോൾ എന്ത് ഗുണനിലവാരമുള്ള സ്വർണത്തിന്റെ വില എന്താണെന്നൊക്കെ തന്നെ പരിശോധിച്ചാണ് പോകുന്നത്. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ, അതായത് എം സി എക്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ച് കാലാവധിയിൽ അവസാനിച്ചതോടെ കഴിഞ്ഞ ആഴ്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പരിശുദ്ധിയുള്ള സ്വർണത്തിന്റെ വിലയിൽ വലിയ ഇടിവുണ്ടായി. കഴിഞ്ഞ ആഴ്ചയിലെ അവസാന വ്യാപാര ദിനമായ മെയ് ഒൻപതിന് വെള്ളിയാഴ്ച സ്വർണ്ണവില ഗ്രാമിന് പത്ത്, അതായത് പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപയായി താഴ്ന്നിരുന്നു. അതേസമയം അഞ്ച് വ്യാപാര ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ ഇടിഞ്ഞു. മെയ് പതിനാറിന് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ കുറഞ്ഞ് പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയെ ക്ലോസ് ചെയ്തു. ഇങ്ങനെ നോക്കിയാൽ ഒരാഴ്ചയിൽ സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് നാലായിരത്തി മുപ്പത്തെട്ട് രൂപ കുറഞ്ഞുവെന്ന് പറയാം. മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിനെ പോലെ തന്നെ ആഭ്യന്തര വിപണിയിലും സ്വർണത്തിന്റെ തിളക്കം മങ്ങുകയും വില ഇടിയുകയും ചെയ്തു. Indian Bullion Jewellers Association website പ്രകാരം മെയ് പതിനാറിന് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ പത്ത് ഗ്രാം, അതായത് പത്ത് ഗ്രാം ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണ നിരക്ക് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി കുറഞ്ഞു. അതേസമയം അതിനൊരാഴ്ച മുൻപ് മെയ് ഒൻപതിന് അതിന്റെ വില പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി പതിനാറ് രൂപയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് നാലായിരത്തി തൊണ്ണൂറ്റാറ് രൂപ കുറഞ്ഞു എന്ന് തന്നെ പറയാം. മുകളിൽ സൂചിപ്പിച്ച പോലെ തന്നെ സ്വർണ്ണ നിരക്കുകളൊക്കെ പണക്കൂലിയും ജി എസ് ടിയും ഇല്ലാതെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം. അവ ചേർത്ത് വരുമ്പോൾ വിലയിൽ മാറ്റം വരാം, വിലയിൽ ഒരു മൂവായിരം നാലായിരം ഒക്കെ വ്യത്യാസം വരാം. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ബുള്ളിയൻ ജുവലേഴ്സ് അസോസിയേഷൻ എല്ലാ ദിവസവും സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാറുണ്ട്. നികുതിയും പണിക്കൂലിയും കൂടാതെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ നിരക്കുകൾ ഇവിടെ നീക്കങ്ങളാക്കി തന്നെ നിരത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ I B J A നൽകുന്ന നിരക്കുകൾ രാജ്യമെമ്പാടും ഒരുപോലെയാണെന്ന് പറയാം. നിങ്ങളുടെ സ്വർണമോ വെള്ളിയോ വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്താൽ നിർമ്മാണ ചാർജിന് ജി എസ് ടിയും പണിക്കൂലിയും പ്രത്യേകം നൽകേണ്ടി വരും. ഇത് ആഭരണങ്ങളുടെ വില വർദ്ധിപ്പിക്കും. എക്സൈസ് തീരുവ, സംസ്ഥാന നികുതികൾ, പണിക്കൂലി എന്നിവ കാരണം രാജ്യത്തിലുടനീളമുള്ള സ്വർണ്ണാഭരണങ്ങളുടെ വില മാറിക്കൊണ്ടേയിരിക്കുന്നുവെന്നും നമുക്ക് പറയാം. ആഭരണങ്ങൾ നിർമ്മിക്കാൻ തന്നെ കൂടുതൽ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണമാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കിവിടെ പറയാം. അതേസമയം ചിലർ പതിനെട്ട് കാരറ്റ് സ്വർണവും ഉപയോഗിക്കുന്നുണ്ട്. കാരറ്റ് അടിസ്ഥാനത്തിലാണ് ആഭരണങ്ങളിൽ ഹോൾമാർക്ക് അടയാളപ്പെടുത്തുന്നതെന്നും പറയുന്നു. ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നും ഇരുപത്തിമൂന്ന് കാരറ്റിൽ തന്നെ ഇപ്പോൾ തൊള്ളായിരത്തി അൻപത്തിയെട്ടും ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് തൊള്ളായിരത്തി പതിനാറും ഇരുപത്തൊന്ന് ക്യാരറ്റിൽ എണ്ണൂറ്റി എഴുപത്തഞ്ചെന്നും പതിനെട്ട് ക്യാരറ്റിൽ എഴുന്നൂറ്റി അൻപതെന്നും എഴുതിയിരിക്കുന്നത് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നു.